ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ നാട്ടിലുള്ള അരീക്കോടുള്ള സാളിഗ്രാമ ക്ഷേത്രത്തിൽ അഖണ്ഡനാമ യജ്ഞം നടക്കുകയാണ് കേട്ടോ. അഖണ്ഡനാമം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുമെന്നറിയില്ല. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ഒക്കെ പ്രചാരത്തിലുള്ള ഒരു അയ്യപ്പ ഭക്തന്മാരെല്ലാവരും കൂടെ കൂടിയിട്ടുള്ള ഒരു എല്ലാവരും കൂടെ ഒരുമിച്ച് ചുവട് വയ്ക്കുന്ന ഒരു കലാരൂപമാണ്. കലാരൂപം എന്ന് പറയാൻ പറ്റില്ല, ഒരു അമ്പലത്തിലുള്ള ഭക്തജനങ്ങളുടെ ഒരു സമർപ്പണമാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവാണ്. അത് ഉച്ചയ്ക്ക് തുടങ്ങുകയുള്ളൂ, രാത്രിയാണ് മെയിനായിട്ടുണ്ടാവുക. അപ്പോൾ ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടാവും, അത് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന്, അതായത് ആ ഒരു ചുറ്റുവട്ടത്തു നിന്നുള്ള ഒരു ഏകദേശം ബസ്സിലൊക്കെ വന്ന് പോകാൻ ദൂരത്തിൽ അത്രയുള്ള ദൂരത്തിൽ നിന്നൊക്കെ ആളുകൾ വന്നിട്ട്, മലയ്ക്ക് പോകുന്ന ആളുകൾ വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ടും ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുമൊക്കെ പോകുന്നൊരു ഇതാണ്. അപ്പോൾ അത് ഇന്നാണ്, അത് ഒന്ന് പോയി കാണാൻ പോവാണ്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
അപ്പോൾ ബസ് കാത്ത് നിൽക്കുവാണ്. ഏട്ടന്മാരുടെ ഭാര്യമാരും പാപ്പന്മാരെ മക്കളും ഒക്കെ ഉണ്ട്. അപ്പോൾ ബസ് വന്നിട്ട് വേണം ഇനി അതിൽ കയറി കുറച്ചങ്ങോട്ട് പോകാനുണ്ട്. ഒരു 10 രൂപ ഡിസ്റ്റൻസ് ഉണ്ട് അമ്പലത്തിലേക്ക്.
ബുക്കിംഗ് നമ്പർ അല്ലാത്ത നമ്പർ ഉണ്ടാവില്ലേ?
അങ്ങനെ ബസ് വന്നു. റോഡിൻ്റെ രണ്ട് സൈഡിലും പാടമൊക്കെ ഉള്ള ഞങ്ങളുടെ നാട്ടിലൂടെ ബസ്സിൽ അങ്ങനെ പോയിട്ട് ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ടാ. ബസ് ഇറങ്ങിയിട്ട് ഒരു 50 മീറ്ററും കൂടെ നടക്കാനുണ്ട് അമ്പലത്തിലേക്ക്. അപ്പോൾ അങ്ങോട്ട് നടക്കുവാണ്. ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും കുട്ടികൾക്കുള്ള ബലൂണ് കാര്യങ്ങൾ, കിലുക്ക്, വള, പൊട്ട്, ചാന്ത്, അങ്ങനെയുള്ള കമ്മൽ, എല്ലാ സാധനങ്ങളും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. മിഠായി, നമ്മുടെ ശർക്കര മിഠായി ഒക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടാവും. അതെല്ലാം വന്ന് ഓരോരുത്തർ വന്നിട്ട് സെറ്റാക്കുന്നേ ഉള്ളൂ. ഓരോ കടകളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് കുറേ റെഡിയാക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ചായ, ഫുഡ് ഐറ്റംസ് അതൊക്കെ ഉണ്ടാവും. അതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പോകുന്നവരൊക്കെ ഫുഡ് കഴിക്കാൻ പോകുന്നത് തന്നെയാണ് കേട്ടോ, അമ്പലത്തിലേക്ക് പോണതാണ്. അപ്പോൾ നമുക്കിനി അമ്പലത്തിലെത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ അമ്പലത്തിനകത്തെത്തിയിട്ടോ. ഇവിടെ അഖണ്ഡനാമം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാത്രിയൊന്നും വന്നിട്ട് അഖണ്ഡനാമത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത ഭക്തജനങ്ങളാണ് പകൽ വന്നിട്ട് അതിൽ പങ്കെടുത്തിട്ട് പോകുന്നത്. ആ ഒരു പന്തൽ കാണുന്നില്ലേ, അതിൻ്റെ ഉള്ളിലാണ്, അതിൻ്റെ താഴെയാണ് ഇത് നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അന്നദാനം നടക്കുന്നതിന് ഇങ്ങനെ ഈ ഒരു റോഡല്ല, ഈ ഒരു പാതയിലൂടെ അങ്ങനെ നടന്നു പോയിട്ട് അവിടെ ഒരു വലിയ ഹാളുണ്ട്, അവിടെയാണ് കഴിക്കുന്നത്. പക്ഷെ ഭയങ്കര തിരക്കാണ് കേട്ടോ. വരി ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത്രയും ആൾക്കാർ ആ ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. വരി അങ്ങനെ വളഞ്ഞു പുളഞ്ഞൊക്കെയാണ് നിൽക്കുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്കും ഫുഡ് കഴിക്കാൻ പോവാനായിട്ട്. അപ്പോൾ കാത്തിരിക്കുകയാണ്, വെയിലൊന്നും നോക്കുന്നില്ല, എല്ലാവരും ആ വെയിലത്ത് തന്നെ വരി നിൽക്കുവാണ്.
എവിടെ? ആ, അതും ഉണ്ടാവും ഇങ്ങനത്തെ കായ. നൊളാമ്പിപ്പൂവല്ലത്.
അപ്പം ഇങ്ങനെ വരി നിൽക്കുന്ന സമയത്ത് ഏട്ടൻ്റെ കുട്ടിയൊക്കെ ചേച്ചീൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അവരെ കണ്ടിട്ടാവണം ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, ഇവിടെ രണ്ട് വരിയായിട്ട് നിന്നോളൂ എന്ന് പറഞ്ഞിട്ട് കുറച്ചുകൂടെ അപ്പുറത്തേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോയി. അപ്പം ഞങ്ങൾ കുറച്ചും കൂടെ മുന്നിലെത്തിയിട്ടോ. അപ്പം നീണ്ട ക്യൂവിൽ നിൽക്കേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ ചോറ് കഴിക്കാനുള്ള ആ ഒരു ഹാളിൻ്റെ അടുത്തേക്ക് എത്തി. അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കണം. കുറച്ചും കൂടെ അങ്ങോട്ട് കയറിയാൽ ഫുഡ് കഴിക്കാൻ പോവാം. ഭയങ്കര തിരക്കാണ്, ഒരുപാട് ജനങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ വരി നിന്നിട്ട് നമ്മൾ പ്ലേറ്റിൽ ചോറും പായസവും വെള്ളവും എല്ലാം വാങ്ങിച്ചിട്ട് ഇവിടെ നിരത്തിയിട്ടിരിക്കുന്ന ഈ സീറ്റുകൾ വന്ന് ഇരിക്കണം. പക്ഷെ ഞങ്ങളൊക്കെ കഴിക്കാനായപ്പോഴേക്കും സീറ്റൊക്കെ നിറഞ്ഞു കേട്ടോ. പിന്നെ അവരെണീക്കുന്നതും കാത്തിരിക്കണം. ഒരുപാട് പേര് താഴെ ബലിയൊക്കെ കൊടുക്കുന്ന ഏരിയയിൽ കുറേ ഇരിപ്പിടമൊക്കെ ഉണ്ട്. അങ്ങോട്ടൊക്കെ കൊണ്ടുപോയിട്ടാണ് ഫുഡൊക്കെ കഴിച്ചത്. അല്ലാത്തവരൊക്കെ മുറ്റത്ത് അവിടെയും ഇവിടെയും നിന്നിട്ടും ഓരോ സ്റ്റൂളെടുത്തിട്ട് പോയി ഇരുന്നിട്ടും അങ്ങനെയൊക്കെയാണ് കഴിക്കുന്നത്. അങ്ങനെ ഒരുപാട് നേരം കാത്തു നിന്നിട്ട് അവസാനം എനിക്കും ഫുഡ് കിട്ടിട്ടോ. പിന്നെ ഇത് കഴിക്കട്ടെ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങി. പുഴയുടെ സൈഡിലാണ്, ചാലിയാർ പുഴയുടെ സൈഡിലാണ് ഈ ഒരു അമ്പലം ഉള്ളത്. അപ്പോൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചിറങ്ങി കുറച്ച് നേരം കാറ്റ് കൊള്ളാനായിട്ട് അവിടെ ഇരുന്ന് പുഴയുടെ സൈഡിലൂടെയൊക്കെ കുറച്ച് നടന്ന് അങ്ങനെയൊക്കെ ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. കൂടെയുള്ളവരൊക്കെ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇപ്പോഴും അവിടെ ഭയങ്കര ക്യൂ ആണ്, ഫുഡിന് കാത്തിരിക്കുന്നതാണ് അത്രയും പേര്. അവിടുന്ന് അങ്ങോട്ടും ആ റോഡിൻ്റെ വരെയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും റോഡിൻ്റെ വരെയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഇനി ഞങ്ങൾ തിരിച്ചു പോകാൻ ഒരുങ്ങാം കേട്ടോ. തിരിച്ച് അമ്പലത്തിൻ്റെ അഖണ്ഡനാമം നടക്കുന്ന ആ ഭാഗത്തേക്ക് പോവാണേ.
ഇപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കുന്ന ആ ഒരു ഭാഗത്താണ് തിരക്കുള്ളത്. ഈ ഒരു അഖണ്ഡം ചവിട്ടുന്ന ഈ ഒരു ഭാഗത്തേക്ക് അധികം തിരക്ക് വന്നിട്ടില്ല. കാരണം എല്ലാവർക്കും ഭക്ഷണം കഴിക്കുന്ന ആ ഒരു തിരക്കിലാണ്. രാത്രി നേരത്താണ് ഇവിടെ ഒരുപാട് ജനങ്ങളായിരിക്കും. ഒത്തിരി നമുക്ക് കാല് കുത്താൻ സ്ഥലം ഉണ്ടാവില്ല, അത്രയും ഉണ്ടാവും. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ രാത്രി പോകുമ്പം എടുത്ത് കാണിക്കാൻ ശ്രമിക്കാം കേട്ടോ. ഇതാണ് അഖണ്ഡം ചവിട്ടുന്നത്. ഇത്രയൊന്നുമല്ല, ഈ ഒഴിഞ്ഞു കിടക്കുന്ന ഈ ഏരിയയിലൊക്കെ സ്വാമിമാരുണ്ടാവും. അവരെല്ലാം കൂടെ വട്ടത്തിൽ നല്ല രസത്തിൽ ആ ഒരു പാട്ടിനനുസരിച്ചിട്ട് ചവിട്ടുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അങ്ങനെ കുറച്ച് നേരെ അത് കണ്ടുള്ളൂ, അഖണ്ഡം ചവിട്ടുന്നത് കുറച്ചേ കണ്ടുള്ളൂ. ഇനി രാത്രി എന്തായാലും വരാനുള്ളതാണ്. അപ്പോൾ സമയം കളയണ്ട, നമുക്ക് വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങളിനി പുറത്തേക്ക് പോവാട്ടോ, വീട്ടിലേക്ക് പോവാണ്. ഇനി വൈകുന്നേരമേ വരുള്ളൂ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത പാർട്ടിൽ ഉൾപ്പെടുത്താം കേട്ടോ. ശരി.